നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മഴ പെയ്യുമ്പോൾ താറാവുകൾ അനങ്ങാതെ നിൽക്കുന്നത് കാണാം. കാറ്റും മഴയുമൊന്നും അവയെ ഒട്ടും അലട്ടുന്നില്ല. എന്താണിതിന് പിന്നിലെ രഹസ്യം? പ്രധാന കാരണം അവയുടെ തൂവലുകളാണ്. താറാവിന് രണ്ട് തരം തൂവലുകളുണ്ട്. പുറമേയുള്ള കട്ടിയുള്ള തൂവലുകളും അതിനകത്തുള്ള മൃദുവായ തൂവലുകളും. താറാവിൻ്റെ വാലിനടുത്തായി ഒരു പ്രത്യേക ഗ്രന്ഥിയുണ്ട്. അതിൽ നിന്ന് ഒരുതരം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു. അവ കൊക്ക് ഉപയോഗിച്ച് ഈ എണ്ണ ശരീരമാസകലം പുരട്ടും. ഇതാണ് അവയുടെ തൂവലുകളെ വെള്ളം കയറാത്ത ഒരു സുരക്ഷാ കവചമാക്കി മാറ്റുന്നത്. ഒരു റെയിൻകോട്ട് പോലെയാണിത് പ്രവർത്തിക്കുന്നത്. പുറമേയുള്ള തൂവലുകൾ വെള്ളം അകത്തേക്ക് കടത്താതെ തടയുമ്പോൾ ഉള്ളിലുള്ള മൃദുവായ തൂവലുകൾക്ക് നനവ് തട്ടുന്നില്ല. ഈ തൂവലുകൾ ശരീരത്തിലെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നു. അതുകൊണ്ട് മഴ പെയ്യുമ്പോൾ നനയാതെയും തണുപ്പറിയാതെയും നിൽക്കാൻ അവയ്ക്ക് സാധിക്കുന്നു. പ്രകൃതി അവയ്ക്ക് നൽകിയ ഒരു അത്ഭുതകരമായ സമ്മാനമാണിത്.